നരേന്ദ്രമോദി സർക്കാർ രണ്ടാമതും അധികാരത്തിൽ എത്തിയതോടെ കോൺഗ്രസിൽ നിന്നുള്ള തലതൊട്ടപ്പന്മാരുടെ മക്കളുകളെല്ലാം തന്നെ കോൺഗ്രസിൽ വിട്ട് നേരെ bjp യിലേക്ക് പോവുകയാണ്. പക്ഷേ കോൺഗ്രസിലെ നേതാക്കളെല്ലാം പറയുന്നത് ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, സ്വന്തം മക്കളുടെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെയൊക്കെ അവർ bjp യിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴും ഇതിൽ എല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണ്, അതായത് അച്ഛൻ അറിഞ്ഞിട്ട് തന്നെയാണ് മക്കൾ നേരെ bjp യിലേക്ക് പോകുന്നത്. അത് കുടുംബാംഗങ്ങളെല്ലാം തന്നെ അറിഞ്ഞിട്ട് തന്നെയാണ്. ഇപ്പോൾ ആന്റണിയുടെ മകൻ bjp യിലേക്ക് പോയതുപോലെയും ഇതൊക്കെ ആന്റണിയൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ്. കാരണം കോൺഗ്രസിന് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇല്ല എന്ന് കോൺഗ്രസിലെ എല്ലാ ആളുകൾക്കും കാര്യങ്ങൾ അറിയാം. കാരണം മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ വന്നു, മോദിയെ തകർക്കാൻ വേണ്ടി ഇന്ത്യ സഖ്യം എന്ന ഒരു മുന്നണി രൂപീകരിച്ചു. എന്നിട്ട് പോലും മോദിയെയും അതോടൊപ്പം തന്നെ bjp യെയും തകർക്കാൻ പറ്റിയില്ല. അവർ വീണ്ടും അധികാരത്തിലേക്ക് വന്നു. ഓരോ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും നേരത്തെ കിട്ടിയതിനേക്കാളും ഇരട്ടിയിലധികം വോട്ടുകൾ bjp അവിടെ ഓരോ സംസ്ഥാനത്തും വാങ്ങിച്ചു കൂട്ടുന്നു. കോൺഗ്രസിന് ഉണ്ടായിരുന്ന വോട്ടുകൾ കൂടെ കയ്യിൽ നിന്ന് ചോർന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇനി congress നിമിഷ നേരം കൊണ്ട് ഓരോ ദിവസവും ശിഥിലമായി പോകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഓരോ നേതാക്കളും നേരെ ഇപ്പോൾ bjp യിലേക്ക് ചായ്ഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു തെളിവാണ് മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ പി ചിദംബരത്തിന്റെ പ്രസ്താവനകൾ. നിരന്തരം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നതായാണ് congress ഇപ്പോൾ വിലയിരുത്തുന്നത്. നേരത്തെ ശശി തരൂറാണ് കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി സംസാരിച്ചുവെങ്കിൽ ഇപ്പോൾ അതേ ട്രാക്കിലേക്ക് പി ചിദംബരവും എത്തുകയാണ്. ഇന്ദിരാഗാന്ധി സർക്കാർ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചിദംബരത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ പരാമർശത്തിൽ congress നേതൃത്വം അസ്വസ്ഥരാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം ചിദംബരത്തിന്റെ സമീപകാല പരാമർശങ്ങളെ വിമർശിച്ച് congress നേതാവ് റാഷിദ് അൽവി പരസ്യമായി തന്നെ രംഗത്തെത്തി. അദ്ദേഹത്തിനെതിരായ ക്രിമിനൽ കേസ് കാരണം അദ്ദേഹം എന്തെങ്കിലും സമ്മർദ്ദത്തിലാണോ എന്ന് ആൽവി ചോദിക്കുന്നുണ്ട്. കോൺഗ്രസിനെതിരെ സംസാരിക്കാൻ ചിദംബരത്തിന് എന്താണ് ഇത്ര നിർബന്ധം എന്ന് മുൻ congress എം പി ആയ റാഷിദ് അൽവി ചോദിക്കുന്നുണ്ട്. bjp ചെയ്യുന്ന അതേ കാര്യമാണ് ചിദംബരം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന നിർഭാഗ്യകരമാണ്. ചിദംബരത്തിനെതിരെ ഒരു ക്രിമിനൽ കേസ് നിലവിലുണ്ട്. ഈ പ്രസ്താവനകൾ നൽകാൻ ചിദംബരത്തിന് മേൽ എന്തെങ്കിലും സമ്മർദ്ദമുണ്ടോ എന്നാണ് ആൽവി ചോദിക്കുന്നത്. bjp ക്കെതിരെ സംസാരിക്കുന്നതിന് പകരം ചിദംബരം കോൺഗ്രസിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത് തെറ്റാണ്. congress ഈ നേതാക്കൾക്ക് എന്തെല്ലാം സ്ഥാനമാനങ്ങൾ നൽകി, പക്ഷെ ഈ നേതാക്കൾ ഇപ്പോൾ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല എന്നാണ് ആൽവി പറയുന്നത്. congress ഹൈക്കമാൻഡ് മുതൽ സാധാരണ പാർട്ടി പ്രവർത്തകൻ വരെ അസ്വസ്ഥരാണ്. കോൺഗ്രസിൽ നിന്ന് എല്ലാം നേടിയ ഒരു മുതിർന്ന നേതാവ് പക്വതയോടെ സംസാരിക്കണമായിരുന്നു. പാർട്ടിയെ നാണം കെടുത്തുന്ന പ്രസ്താവനകൾ ആവർത്തിച്ചു നടത്തുന്നത് ശരിയല്ല എന്നായിരുന്നു ഒരു ഉന്നത പാർട്ടി വൃത്തം പറഞ്ഞത്. ഹിമാചൽ പ്രദേശിലെ കൗസല്യയിൽ നടന്ന ഖുഷ്വന്ത് സിംഗ് സാഹിത്യോത്സവത്തിൽ സംസാരിക്കവെയായിരുന്നു അമൃത്സറിലെ സുവർണക്ഷേത്രം തീവ്രവാദികളുടെ നിയന്ത്രണത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ ഇന്ദിരാഗാന്ധി തെറ്റായ വഴി തിരഞ്ഞെടുത്തുവെന്ന് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ ചിദംബരം പറഞ്ഞത്. ഇവിടെ ഒരു സൈനിക ഉദ്യോഗസ്ഥരോടും അനാദരവ് കാണിക്കുന്നില്ല. പക്ഷേ ബ്ലൂ സ്റ്റാർ സുവർണക്ഷേത്രം വീണ്ടെടുക്കാനുള്ള തെറ്റായ വഴിയായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം സൈന്യത്തെ അകറ്റി നിർത്തി സുവർണക്ഷേത്രം വീണ്ടെടുക്കാനുള്ള ശരിയായ വഴി ഞങ്ങൾ കാണിച്ചു തന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
ആ തെറ്റിന് ഇന്ദിരാഗാന്ധിക്ക് സ്വയം, അതായത് സ്വന്തം ജീവനാണ് പകരം നൽകേണ്ടി വന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സൈന്യത്തിന്റെയും പോലീസിന്റെയും ഇന്റലിജൻസിന്റെയും സിവിൽ സർവീസിന്റെയും തീരുമാനമായിരുന്നു അത്. ഇന്ദിരാഗാന്ധിയെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നാണ് ചിദംബരം പറയുന്നത്. ഹരീന്ദർ ബവേജ എഴുതിയ They Will Shoot You Madam, My Life Through Conflict എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ചിദംബരം. പഞ്ചാബിലെ വിഘടനവാദ പ്രസ്ഥാനത്തിനിടെ സുവർണ ക്ഷേത്രത്തിനുള്ളിൽ തങ്ങി നിന്ന തീവ്ര മതപ്രഭാഷകനായ ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയും അദ്ദേഹത്തിന്റെ അനുയായികളെയും തുരത്താൻ നടത്തിയ ഒരു സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. സിഖ് മതത്തിന്റെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിലൊന്നായ സുവർണ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഇന്ത്യൻ സൈന്യം അതിക്രമിച്ചു കയറി. ഇതിനിടെ സൈനിക നടപടി സിഖുകാർക്കിടയിൽ വലിയ രീതിയിൽ ഒരു പ്രതിഷേധത്തിന് കാരണമായി. മാസങ്ങൾക്ക് ശേഷം ഇന്ദിരാഗാന്ധിക്ക് നേരെ അവരുടെ സിഖ് അംഗരക്ഷകർ തന്നെ വെടി ഉതിർക്കുകയായിരുന്നു. അതിനുശേഷം സിഖ് സമൂഹത്തിനെതിരെ വ്യാപകമായ ആക്രമണങ്ങളാണ് അരങ്ങേറിയത്. സർക്കാർ കണക്കുകൾ പ്രകാരം ദില്ലിയിലും മറ്റിടങ്ങളിലും മൂവായിരത്തിലധികം സിഖുകാർ കൊല്ലപ്പെട്ടു. നേരത്തെ മുംബൈ ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണത്തെക്കുറിച്ചുള്ള ചിദംബരത്തിന്റെ പരാമർശവും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. മുംബൈ ആക്രമണത്തിന് ശേഷം പ്രതികാര നടപടികളെക്കുറിച്ചുള്ള ചിന്ത തന്റെ മനസ്സിൽ കടന്നു വന്നതായി ചിദംബരം പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയുമായും പ്രധാനപ്പെട്ട മറ്റ് ആളുകളുമായും ഞാൻ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ആക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഈ സാഹചര്യത്തോട് നമ്മൾ ശാരീരികമായി പ്രതികരിക്കരുത്, മറിച്ച് നയതന്ത്ര മാർഗങ്ങൾ ഉപയോഗിക്കണമെന്ന നിഗമനത്തെ വിദേശകാര്യ മന്ത്രാലയവും I F എസും സ്വാധീനിച്ചു. യുദ്ധം ആരംഭിക്കരുതെന്ന് ദില്ലിയിൽ സമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് ഈ നിഗമനത്തിൽ എത്തിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ പി ചിദംബരത്തിന്റെ പശ്ചാത്താപമാണോ എന്നറിയില്ല, ഓരോ ഓരോ കാര്യങ്ങളിലും congress ഇന് തെറ്റുപറ്റിയെന്ന് ചിദംബരം എണ്ണി എണ്ണി ഏറ്റേറ്റ് പറയുകയാണ്. ഇത് ബീഹാറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് ഇത് വല്ലാത്തൊരു ക്ഷീണമായി മാറുമെന്ന കാര്യത്തിലും bjp ക്ക് ഇതൊരു ലോട്ടറിയായി മാറുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.